Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനകത്ത് നമ്മൾ വരും കാലങ്ങളിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെ എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മേഖലകൾക്കകത്തും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് 50% തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് മുതൽ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുതൽ എല്ലാ മേഖലയ്ക്കകത്തും ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇടതുപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ആ മുദ്രാവാക്യം മുന്നിലേക്ക് വെച്ച് ജനങ്ങളെ സമീപിക്കുമ്പോൾ വലിയ സ്വീകാര്യത ഞങ്ങളുടെ ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
LDF സ്ഥാനാർത്ഥിയായിരുന്ന അനു പുളിക്കല ഇപ്പോൾ കേരള കോൺഗ്രസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഇലക്ഷനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ LDF അങ്ങാടിപ്പുറത്ത് അത് ബാധിക്കുമോ? എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം?
ഇല്ല, ഒന്ന് LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു പൊതു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുടെ ഭാഗമായി കൊണ്ടാണ് അദ്ദേഹം പറയുകയും ചെയ്തു. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ തള്ളി പറയുന്നതിന് വേണ്ടി തയ്യാറായിട്ട് ഞങ്ങളാരും ആരും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അയാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ ഭാഗമായി കൊണ്ട് അദ്ദേഹം മാറി ചിന്തിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ നാടിനെ നയിക്കാൻ വരുമ്പോൾ ഏത് സമയത്തും വ്യത്യസ്ത അഭിപ്രായങ്ങളിലേക്ക് മാറാൻ പോകുന്ന ആളുകൾ വരുമ്പോൾ അത് ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് യോജിക്കുന്നതല്ല എന്നുള്ളൊരു അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം ഉണ്ട്. നമ്മൾ ഏത് ആശയത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത് അതിൽ നിന്നുകൊണ്ട് ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ്.
എത്ര വാർഡുകളിലാണ് LDF ഇപ്പൊ വിജയം ഉറപ്പിച്ചിട്ടുള്ളത്?
ഞങ്ങൾ മുഴുവൻ വാർഡുകൾക്കകത്തും വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. ഒന്നിക്കൊന്ന് മികച്ച സ്ഥാനാർത്ഥികളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ അനുഭവ സമ്പത്ത് ഉള്ള ആളുകളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുന്നേ ജനപ്രതിനിധികളായിരുന്നവരുണ്ട്. യങ് ജനറേഷനിൽ പെടുന്ന ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ മേഖലയ്ക്കകത്ത്, വ്യവസായ മേഖലയ്ക്കകത്ത് പുതിയ കാഴ്ചപ്പാടുള്ള ആ ജനപ്രതിനിധികളുണ്ട്. എല്ലാ മേഖലക്കകത്തും തൊഴിൽ മേഖല സംരക്ഷിക്കുന്നതും എല്ലാ മേഖലക്കകത്തുള്ള ആളുകളുണ്ട്. ഇരു കൈയോടുകൂടി സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് എല്ലാവരും.